കുഞ്ഞിച്ചക്കാ എണീക്കാൻ നോക്ക നിങ്ങള്. അതെ അമ്മേ അമ്മേ, അയ്യോ നടക്കണില്ലേ? ഇല്ലേ? അയ്യോ അയ്യോ എണീക്കാൻ നോക്ക, നടക്കണില്ലേ? ഒന്ന് എണീറ്റ് നോക്കിയേ നീ. ഓ ഉണ്ട് മോണ് ആറ് മാസമായിട്ടുള്ളല്ലോ. അപ്പളേക്ക് എണീറ്റിരിക്കാൻ നോക്കണ്ട. വാ. അയ്യോ അയ്യോ അയ്യോ, എണീറ്റ് പൊങ്ങാൻ നോക്കണോക്ക്. ആ ആ ആ ആ മുട്ടൂത്ത നോക്കണോ? അമ്മേ അമ്മേ അമ്മേ, അയ്യോ മതിടാ. അയ്യോ എവിടെ പൊങ്ങണേ, എവിടെ പൊങ്ങണേ? ആ അല്ലല്ലേ ഇല്ലല്ലേ, എണീറ്റിച്ച നോക്കാണോ നിങ്ങള്? എണീച്ച് എണീച്ച്. ആ പൊങ്ങാൻ നോക്ക്, മൂട് പൊങ്ങണ്ട്. ആ ആ മൂട് പൊങ്ങണ്ടല്ലോ. ആ അന്നേ അവൻ പൊങ്ങാൻ നോക്കണേ, ഞാനെന്ത് ചെയ്യാനാ? അങ്ങനെ അയ്യോ അയ്യോ പറ്റണില്ലല്ലേ അമ്മ? ശാലല്ലേ പോട്ടെ. എന്ത് കെടുപ്പത്, എന്ത് കെടുപ്പത്, എന്ത് കെടുപ്പത്. മുട്ടുകുത്തിയാണെങ്കി ഏറ്റവും കുഞ്ചതിലാണെങ്കി ഒന്നുമില്ല. അയ്യോ വീണ വീണ നിങ്ങള് വീണ. ആ ആ അങ്ങനെ ഈശ്വര, ഒരു കാലിലാന്ന് മുട്ടുത്തണ. അതെ ഇല്ല, സോറി. ഈശ്വര, എത്ര ദിവസത്തെ, ഒരു മൂന്ന് നാല് ദിവസം, എത്ര ദിവസം ഉണ്ടാവും? നാല് ദിവസം, ഒരാഴ്ച ഉണ്ടാവും അല്ലേ ശ്രമിക്കാൻ തുടങ്ങിയിട്ട്? വീണ തീർന്നമ്മ, മതിയായി കുട്ടിക്ക്. നല്ല കോലാണല്ലോ. എന്താണ് മുഖം ഇങ്ങനെ, കുഞ്ഞു മുഖം എന്തെങ്ങനെ? ബി ബി മണിക്കെത്തി മതി.
അത് ഉം. അതൊന്നും മൈൻഡ് ചെയ്യണില്ല. എടാ, എടുത്തോണ്ട് തന്നെ ആക്ക്, എടുത്ത സാധനം കൊണ്ട് തന്നെ ആക്ക് ഒന്നും കൂടി. അല്ലാതെ പിന്നെയും പിന്നെ എടുക്കല്ലേ കേട്ടാ. കിറ്റി അവനിപ്പോ എന്താ എല്ലാം കൂടി ചെയ്യേണ്ടതെന്ന് അവനെ അറിയില്ല.
ആ കാല് വേണം.
എല്ലാവരുടെയും കാലാണോ നിനക്ക് വേണ്ടതെന്നോ?
കാലെനിക്ക് വേണം. ഇവിടെ ഇവിടെ എന്താണ്? അയ്യോ, കമന്ന് കമന്ന് ഇവിടെ ഇവിടെ. എന്താണ്? ആ തന്നെ കമന്ന്. ആ ആ എണീറ്റിക്കണ. അയ്യോ, ആ പോയി. എടാ കിടത്തറ അതിനെ. വേണ്ട, ഞങ്ങളിങ്ങനെ നോക്കുക. വേണ്ട വേണ്ട വേണ്ട, പോണ്ട പോണ്ട പോണ്ട. ആ കിടത്തിക്കോ കിടത്തിക്കോ കിടത്തിക്കോ. എന്താണ്? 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 ആ ദാ കമ കമന്ന് കിടക്കാൻ നോക്ക്. എന്താണ് ഇവിടെ? കമരം പറ്റണേ.
എടുത്തോ.
ഓടിവാ ഓടിവാ. ആ ആ ആ പോരട്ടെ.
അയ്യോ അയ്യോ, റിവേഴ്സ്. എവിടൊക്കെയാ പോണ്ടേ?
ഇവിടെ ഇവിടെ ഇവിടെ.
രണ്ടാളും കൂടി അതിനെ കൺഫ്യൂഷൻ ആക്കുക.
വായോ വായോ. ഇവിടെ വാ. പിന്നെ അയ്യോ.
അയ്യോ, ഇക്കിട്ടെടുത്താ ഇക്കിട്ടെടുത്താ
അയ്യോ, ഇല്ല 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 ഇല്ല.
വരുന്നു. അതാ
അങ്ങ് പിടിക്കാനട്ടോ.
ഒരുമാതിരി വാലില്ലാത്തതിന്റെ പോലെ പോയി.
അതെ, ഞങ്ങളുടെ ജോലി. മാറ്റി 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 മാറ്റി.
ഉം.
അതല്ല.
പുറത്തേക്ക് പോകാനാട്ടാ. സത്തേ സത്തേ, ഡാ, അത് കിട്ടില്ലമ്മാ.
ആ, അത് പിടിച്ചു
ആ
പിടിച്ചു. ആ, പോയി. ആ, വേഗം പോയിക്കോ, വേഗം പോയിക്കോ. കൊണ്ടോടെ കൊണ്ടോടെ പ്ലീസ്.
ആ ആ റൂട്ട് മാറിയേ, ഞങ്ങളെ റൂട്ട് മാറിയേ.
ആ, ഇവിടെ വാ, ഇവിടെ വാ, അങ്ങോട്ട് പോ.
ആ ചവിട്ടി എടുക്കാനാണ്, അല്ലാതെ വേറെ ഒന്നുമല്ല. അവന്റെ പിടുത്താണെങ്കിൽ വലിക്കാൻ കൂടി കിട്ടില്ലല്ലോ, അതാണ് അവന്റെ പിടുത്തം. കുട്ടീനെ നിങ്ങൾ കളിപ്പിക്കല്ലേ? ഏ എന്ത് സ്വർണത്തിന്. ആ ഇനി ഇതിലെന്നെ ഇതിലേക്കന്നെ ഏട്ടാ. ഔ ഔ ഔ ഔ, അത് കിട്ടില്ലമ്മാ സത്തേ.
ഇവിടെ ഇവിടെ.
ആ
അതാരത്? ഇതാരത്? ഇവിടെ വായോ.
ആ ആ വിട്ട് വിട്ട്.
ആ, ആ. ഇവിടെ ഇവിടെ.
അയ്യോ വന്നേ, ഞങ്ങള് വന്നേ.
ഒത്തിടിയേ. നീ എന്താ അവിടെ? ആ നിന്റെ കാലുമേലെ കാലില് പിടിച്ച് തൊടാനാ.
നന്നായി വരും, നന്നായി വരും. ഇപ്പൊ തന്നെ ബഹുമാനം കണ്ടാ.
ബെസ്റ്റ് ബഹുമാനാ. ഇപ്പഴല്ലേ, കുറച്ച് കഴിഞ്ഞാ കാണാം മുതലേ.
ആ പോണ്, ആ പോണ്. ഞാൻ പിടിക്കണ്ട, ഇനി പിടിക്കണ്ട, ഇനി പിടിക്കണ്ട. അയ്യോ, ഞങ്ങള് വേർത്തു കണ്ടോ.
ഫാന്റെ.